Hello everyone, welcome back to my channel. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഹാനി ഹയർ ഇന്ന് രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാവാൻ ബാക്കി കാര്യങ്ങളെന്ന് വിചാരിച്ച് അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കുന്നതാണ്. കുറേ പാടുപെട്ടാണ് ഞാൻ വിരിക്കുന്നത്. എങ്ങനെയോ ഏകദേശം ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് ഉമ്മായാണ്. ഇന്ന് പിന്നെ നേരത്തെ ആയതുകൊണ്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഹയറേറെ ബെഡൊക്കെ ഇട്ട് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരെ പോകുന്നത് പുറത്തേക്കാണ്. ഇതെനിക്ക് എപ്പോഴും ഉള്ളൊരു പതിവാണ്, ക്ലൈമറ്റ് എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടി പുറത്തിറങ്ങി പോകുന്നത്. വെയിലാണോ മഴയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. ഇന്നിതാ പുറത്തിറങ്ങിയപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നേ, വലുതായിട്ടില്ലായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ തകർത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നതിന് ശേഷം ഇതാ ഹാനിക്ക് ഫുഡ് കൊടുക്കാനാണേ വന്നത്. കുറച്ച് നേരം ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം മാത്രമേ ഹാനിക്ക് ഫുഡ് കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര നിർബന്ധമായിരിക്കും. അങ്ങനെ ഞാനെന്താ ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഉറട്ടിയും ബീഫ് കറിയും ആയിരുന്നു ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പ്രസ്സിൽ തയ്യാറാക്കുന്ന ഉരുട്ടിയേക്കാളും നല്ല ടേസ്റ്റ് വരുന്നത് കൈ കൊണ്ട് തട്ടുന്ന ഉറട്ടിക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉമ്മ എപ്പോഴും അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും അതൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇത് ഞാൻ ഇന്നലെ രാത്രിയിട്ട മെഹന്തിയാണ്. ഡിസൈനൊന്നും നോക്കിയില്ല, ചുമ്മാ അവിടെ ഇരുന്നപ്പോൾ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴും കയ്യിലിങ്ങനെ മെഹന്തി ഇട്ടുകൊണ്ട് നടക്കാറുണ്ട്. കല്യാണത്തിന് മുമ്പ് എപ്പോഴും ഇത് കാണുമായിരുന്നു. ഇപ്പം ടൈം കിട്ടാറുണ്ട്, അതിപ്പോൾ കുറവാണ്. പിന്നെ ഞാൻ പോയത് കഷായം കുടിക്കാനാണ്. ആദ്യമൊക്കെ ഞാൻ ഗ്ലാസ്സിലൊക്കെ എത്രയെന്നൊക്കെ നോക്കി അളന്നൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, തോന്നും പോലെയാണ് കുടി. രാവിലെ കുറച്ച് കുടിക്കും, വൈകിട്ട് ഒരു കുറച്ച് കുടിക്കും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കുടിക്കാറുള്ളത്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും നോക്കാറില്ല. ഹയർമോളിതാ ഉണർന്ന് കിടപ്പുണ്ട്. കുറച്ച് നേരം ഇതുപോലെ കിടന്ന് കളിക്ക്, ഫാനിലൊക്കെ നോക്കി നമ്മുടെ മുഖത്തൊക്കെ നോക്കി നമ്മൾ പറയുന്നൊരു റിയാക്ഷനൊക്കെ ചെയ്യ്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കിടക്ക്. രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ അവൾക്കിതാ റോംബറും പാമ്പേഴ്സൊക്കെ വെച്ച് കിടത്തിയിട്ടുണ്ട്. കുറച്ച് നേരം എന്താ ഇതുപോലെ കിടന്ന് കഴിയുമ്പോൾ അവൾക്ക് പിന്നെ കരച്ചിലാവും. പിന്നെ നമ്മളിതാ എടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ആട്ടണം, എന്നാലേ പിന്നെ അവളിരിക്കുള്ളൂ. ഹാനിക്ക് ഇതുപോലെ ഹയറേരുടെ അടുത്ത് വന്ന് കിടക്കണമെന്ന് തോന്നുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയും ബെഡിൽ ഹയറെ കിടത്തി കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ കിടത്തി കൊടുക്കുന്നതാണ്. രാവിലെ എണീറ്റ് വന്ന് ഇങ്ങനെ ഹയറേരുടെ അടുത്തിരിക്കുന്നത് ഹാനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ കുറച്ച് നേരം അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചോളും, അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ അവർ സംസാരിക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഹയറമോളെ ഉറക്കാനായിട്ട് തൊട്ടിലിൽ കിടത്തിയിട്ടുണ്ട്. അവൾ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം ഹാനിക്ക് ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഹാനിയ മോളെയും ഉറങ്ങാനായിട്ട് തൊട്ടിലിൽ കിടത്തിയിട്ടുണ്ട്. കുറച്ച് നേരം ആട്ടി കൊടുത്താൽ മതി, ഹാനിമോൾ പെട്ടെന്ന് ഉറങ്ങിക്കോളും. ഇതെനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വയറ് കുറയാൻ കെട്ടാനായിട്ട് തന്നതാണ്. ആദ്യമൊന്നും ഞാൻ ഇത് കെട്ടാറില്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഹാനിയുടെ സമയത്ത് ഞാൻ ഇത് വലുതായിട്ട് യൂസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ മുകളിലോട്ടാണ് പോകുന്നത്. അടുത്ത കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ മുകളിലോട്ട് കയറുന്നത്.
ഇവിടെ വാപ്പ കുറേ റോസാ ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ മൊട്ട് വരുമ്പോഴും പിരിയുമ്പോഴൊക്കെ പെട്ടെന്ന് തൊഴിഞ്ഞു പോവാറുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ തിളിർപ്പ് വരണ സമയമല്ലേ, അതുകൊണ്ട് ഇപ്പോൾ വലുതായിട്ട് പൂ പൂക്കാറില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് തുണികളൊന്നും വിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹാനിയുടെ തുണികളൊക്കെ ദാ ഇപ്പോൾ മുകളിലാണ് വിരിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ ഹൈറമോൾ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ ഉറക്കാനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആട്ടി കൊടുക്കണം. ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങൂല. ഇപ്പോൾ ദാ ഉറങ്ങിയിട്ടുണ്ട്. മഴയത്തോണ്ട് മീനൊക്കെ കിട്ടാൻ ഇവിടെ ഭയങ്കര പാടാണ്. ഇന്ന് നെത്തോലിയും കൊഞ്ചുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോഴേക്കും ഉമ്മ കുറച്ച് ചക്ക കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ചുമ്മാ ഇരിക്കുകയെന്ന് വിചാരിച്ച് അത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചെയ്തപ്പോഴത്തേക്ക് ഇത് ഹൈറമോൾ ഉണർന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി അവളെ എടുത്ത് ഫീഡൊക്കെ ചെയ്ത് കുറച്ച് നേരം അവളോട് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇരുന്നു. അപ്പോഴേക്കും ദാ എൻ്റെ ഹാനിയമോൾ ഉണർന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ഇനി കുറച്ച് നേരം ഞാനും ഹാനിയമോളും കൂടെ ഇരുന്ന് കളിക്കേ, എന്നാലല്ലേ അവൾക്ക് അടുത്ത ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിനുള്ള പരിപാടിയാണ് കുറച്ചുനിന്ന് സോപ്പിടുന്നത്. എന്നിട്ട് അവൾ നേരെ പോകുന്നുണ്ട്. ആദ്യം കിച്ചണിലേക്ക് പോകുന്നുണ്ട്, പിന്നീട് ഇതാ പുറത്തേക്ക് പോകുന്നുണ്ട്. എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാതെ നടക്കും പോലെയാണ് പോകുന്നത്. ഉറങ്ങി എണീക്കുമ്പോൾ അവൾക്ക് എല്ലാ സ്ഥലവും ഇതുപോലെ ഒന്ന് നോക്കണം. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് കിച്ചണിൽ വന്നപ്പോൾ ഉമ്മ ദാ കൊഞ്ച് ഫ്രൈ ചെയ്യാനായിട്ട് പുരട്ടുന്നുണ്ട്. പിന്നെ ഇതാ നെത്തോലി കറിയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹാനിയുടെ ഫേവറേറ്റായ മത്തങ്ങ എരിശ്ശേരി ഉണ്ടായിരുന്നു. ഇതുണ്ടെങ്കിൽ അവൾ ചോറ് കഴിച്ചോളും. ഇപ്പോൾ അവൾക്കെന്തോ മുന്തിരി കൊടുത്തതാണ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഹൈറമ്മക്ക് മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പോയി ഇതാ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഹൈറമോൾ ഉണർന്നാൽ പിന്നെ ഇതുപോലെ ആരെങ്കിലും എടുത്തോണ്ട് നടക്കണം. ഞാനും ഉമ്മായി ഇങ്ങനെ മാറി മാറി എടുത്തോണ്ട് നടക്കും. അല്ലാതെ അവൾ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. കരഞ്ഞാൽ പിന്നെ നിർത്തുകയില്ല. പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരു പാട്ട് കേൾക്കുന്നതായിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ ഹാനി അതിനൊത്ത് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇപ്പം എവിടെ ഒരു പാട്ട് കേട്ടാലും അവൾ ഇതുപോലെ വന്ന് ഡാൻസ് കളിക്കും. ഓരോ സ്റ്റെപ്പും ഓരോ ദിവസവും പുതുതായി പുതുതായി അവൾ ആഡ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതിൽ ടി വിയിൽ എന്താണോ കാണിക്കുന്നത് അതുപോലെ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ അവളിങ്ങനെ കളിച്ച് ഇതാക്കുന്നുണ്ട്. അപ്പോഴേക്കും അത് ഫുഡൊക്കെ റെഡിയായെന്ന് പറഞ്ഞ് ടേബിളിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചിട്ട് എന്നെ ഹാനിയെ വിളിച്ച്. അങ്ങനെ ഞാൻ ഹാനിയെ എടുത്തുകൊണ്ട് പോയി ടേബിളിൻ്റെ പുറത്തിരുത്തിയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. ഹാനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഇങ്ങനെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ അവൾക്കും വന്ന് നോക്കാനായിട്ട്. അങ്ങനെ ദാ മീൻകറിയും എരിശ്ശേരിയും കൊഞ്ച് ഫ്രൈയും എല്ലാം ദാ റെഡി ആയിട്ടുണ്ട്. ചക്കയും അതിൻ്റെ കൂട്ടത്തിൽ ഉമ്മ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഞാൻ കുറച്ചല്ലേ അരിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ടൈം കിട്ടണ്ടേ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ എടുത്തിട്ട് ഇതാ കഴിക്കാനായിട്ട് വന്നിരിപ്പുണ്ട്. ഹാനിക്ക് ഞാൻ ഇതുവരെ കൊഞ്ച് കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് വയറിന് പിടിക്കുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതുവരെ കൊഞ്ച് കൊടുത്തിട്ടില്ല. നെത്തോലി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് നെത്തോലി അവൾക്ക് വേണ്ടി ഉമ്മ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിന് ഞാൻ മുള്ളൊക്കെ മാറ്റി ഇട്ട് കൊടുക്കുന്നതാണ്. ചെറിയ മുള്ളൊക്കെ നെത്തോലിയിൽ കാണും. അതുകൊണ്ട് നല്ലതുപോലെ നോക്കിയിട്ടാണ് ഞാൻ ഹാനിക്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഈ പണി ആരും ഇവിടെ ചെയ്യാറില്ല, ഞാനേ ഇത് ചെയ്യാറുള്ളൂ. എന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഹൈറമോളെ കൊണ്ടൊന്ന് പുറത്ത് വന്നതാണ്. വെയിലടിക്കുമ്പോൾ അവൾ ഇതുപോലെ കണ്ണ് തുറക്കാൻ പാടുപെടും. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് കാണിക്കാറുണ്ട്, വെയിലൊക്കെ കൊള്ളണമല്ലോ. ചോറൊക്കെ കഴിച്ചതിന് ശേഷം എൻ്റെ അനിയത്തി ജി ടെക്കിൽ പോകുന്നതാണ്. അവളിവിടെ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നുണ്ട്. അതിനായിട്ട് ശനിയും ഞായറും ഇതുപോലെ പോവാറുണ്ട്. അങ്ങനെ പോകുന്നതാണ്. നമ്മൾ കുറച്ച് നേരം അത് നോക്കി നിന്നായിരുന്നേ.
അപ്പോഴേക്കും എൻ്റെ ഹാനിമോളിതാ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിതാ അടുത്ത കളിക്കാനുള്ള ടൈമാണ്. അങ്ങനെ ഓരോ പാവയെടുത്ത് അവൾ കളിക്കാനായിട്ട് പോകുന്നുണ്ട്. മഴയുകൊണ്ട് തന്നെ ഹൈറമോളെ കുളിപ്പിച്ചിട്ടില്ലേ, ഒന്ന് മേലൊക്കെ കഴുകി എടുത്തതേ ഉള്ളുവേ. അവൾക്ക് തണുപ്പൊട്ടും പറ്റൂല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അവളെ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം കുറച്ച് നേരം ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കുക. അവൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അപ്പോൾ ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ ഇതാ വെയിൽ വന്നിട്ടുണ്ട്. കുറേ ദിവസത്തിന് ശേഷമാണ് ഇതാ ഈ വെയിൽ കാണുന്നത്. ഫുള്ള് വെയിലാണെന്നും പറയാൻ പറ്റൂല, മഴയുടെ കാർമേഘത്തിൽ മഴയുടെ ഒരു ഇതും കൂടെ ഉണ്ട്. ഹാനി അതാ മഴ പെയ്യുന്നുണ്ടോ എന്നൊക്കെ കയ്യിൽ മഴ പിടിക്കാനായിട്ട് നിൽപ്പുണ്ട്. അവളെ മുഖത്ത് വെയിലടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ വെയിലുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടതുകൊണ്ട് തന്നെ ഹാനിമോൾ ഓടി അകത്തേക്ക് പോയിട്ടുണ്ട്. എവിടെ പോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്. നോക്കിയപ്പോൾ ഇതാ ഉമ്മാരെ തയ്യൽ മെഷീനിൽ കയറി നിൽപ്പുണ്ട്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇതാണ് അവളൊരു കളിപ്പാട്ടം എന്നാണ് അവളെ വിചാരം. ഇതിൽ കയറി എപ്പോഴും കളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സൂചിയൊക്കെ ആദ്യമേ ഉമ്മ ഊരി മാറ്റിയിട്ടുണ്ട്. അതിലുണ്ട് അതൊന്നും പേടിക്കാൻ. ഹാനിമോൾ എപ്പോഴും സ്റ്റെപ്പ് കയറുന്നതുകൊണ്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. ഇന്ന് എൻ്റെ അനിയത്തി വരുന്നത് വെയിറ്റ് ചെയ്യാൻ നിൽപ്പുണ്ട്, ഒന്ന് പുറത്ത് പോകണം. അങ്ങനെ അതിനുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോഴേക്കും ഇതാ ഹാനിമോൾ ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതാ പോകാനായിട്ട് റെഡിയായേ. എൻ്റെ അനിയത്തി ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ അവളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇനി എപ്പോൾ വരുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ പോയി പുറത്ത് നോക്കിയപ്പോൾ ദാ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയെന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇതിപ്പോഴൊന്നും തോരുന്ന മഴയല്ലെന്ന് തോന്നുന്നു. ഞാൻ ദാ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അവൾ വന്നതുമില്ല. അങ്ങനെ ഞാൻ മഴയെ നോക്കി കുറച്ച് നേരം നിന്നേ. എൻ്റെ അനിയത്തി വന്നപ്പോഴത്തേക്ക് കുറച്ച് മഴ തോർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും അവളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. റോഡ് മുഴുവൻ ദാ വെള്ളത്തിലാണേ. നമ്മൾ പോകുന്ന വഴി തന്നെ വലിയൊരു കുഴിയുണ്ട്, കണ്ടില്ലേ? ഫുൾ വെള്ളം നിറഞ്ഞ് നിൽപ്പുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ആ സമയത്ത് കിട്ടില്ല. അങ്ങനെ നമ്മൾ വന്നത് ഭാസ്കരവിലാസം വൈദ്യശാലയിലാണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ വാപ്പായാണ് വന്ന് സാധനം വാങ്ങാറുള്ളത്. ഇന്ന് വാപ്പ വരുമ്പോൾ ലേറ്റാവുമെന്ന് പറഞ്ഞാണ് നമ്മൾ വന്നത്. ഇവിടെ നിന്നാണ് കഷായവും കുറിഞ്ഞിക്കുഴമ്പൊക്കെ വാങ്ങിച്ചത് ഇവിടെ നിന്നാണ്. ഇവിടെ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷനൊക്കെ ഉണ്ട്. ഇവിടെ ഫുൾ ആയുർവേദ ഐറ്റംസാണ് ഇരിക്കുന്നത്. ആവണക്കെണ്ണ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ പ്രസവരക്ഷാ പാക്കേജ് ഇവിടെ ഉണ്ട്. നമ്മളിവിടെ വന്നത് ഹൈറമോക്ക് ഒരമരുന്ന് വാങ്ങിക്കാനാണ്. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ മറന്നു പോയായിരുന്നു. അങ്ങനെ അത് വാങ്ങാനാണ് വന്നത്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മളിത് കൊടുക്കാറുള്ളത്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നേ. ഇറങ്ങിയപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്. കറ്റാർ വാഴ ഇവിടെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതും ഒരു ആയുർവേദ ഐറ്റംസ് ആണല്ലോ. അങ്ങനെ അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിക്ക് എന്തോ പെന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് അടുത്തുള്ള കടയിൽ വന്നിട്ടുണ്ടായിരുന്നേ. ബുക്ക് ഐറ്റംസും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇത് അതിൻ്റെ ഒരു ചെറിയൊരു സ്ഥലമാണ്. പിന്നെ ബാക്കിയൊക്കെ ഇതിൻ്റെ മുകളിലാണ്. അങ്ങനെ ദാ മാർക്കറൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അനിമോളെ ഹൈറമോളെ ഉറക്കി കിടത്തിയിട്ടാണ് നമ്മൾ പോയത്. പോയിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്താ ഹാനിമോൾ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അവളെ കൊണ്ടുപോകാതെ പോയെന്നാണ് അവൾ ചോദിക്കണത്.
എന്ത്
പക്ഷേ ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ അവൾ ഉറക്കത്തിലായതുകൊണ്ട് വരണില്ല എന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നത് ഇതാണ്.
നമ്മൾ പറഞ്ഞു.
പക്ഷേ ഇതല്ലായിരുന്നു ആവശ്യം, ടാബ്ലറ്റ് ആയിരുന്നു. എനിക്കറിയായിരുന്നു. പക്ഷെ അവർ തന്നപ്പോൾ ഇങ്ങ് വാങ്ങിക്കൊണ്ട് വന്നു. ഹൈറമോൾ അപ്പോഴേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നേ. ആപ്പിളും മാതളമൊക്കെ ഇട്ടുമ്പോൾ അതാ ഓട്സ് കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാനിരുന്ന് അത് കുടിച്ചേ. ഒരു ഡയറ്റ് ഫുഡ് എന്ന് തന്നെ പറയാം. അങ്ങനെ അതിരുന്ന് കുടിച്ച്, പക്ഷേ നല്ല മധുരം ഉണ്ടായിരുന്നേ. അതുകൊണ്ട് അതും പറയാൻ പറ്റൂല.
പക്ഷെ മധുരം കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് എരിവ് കഴിക്കാതെ സമാധാനം വരില്ല. അങ്ങനെ രാവിലത്തെ ഒറട്ടിയും ബീഫ് കറിയും കൂടെ എടുത്ത് ഞാൻ കഴിക്കാനിരുന്നേ. എനിക്ക് അതൊക്കെ കഴിക്കാനാണ് ഇഷ്ടമുള്ളത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വാപ്പ വന്നപ്പോൾ എന്തൊക്കെയോ സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. വന്ന ഉടനെ തന്നെ അത് ഹാനിയുടെ കയ്യിലാണ് കൊടുക്കാറുള്ളത്. അവൾ ഓടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അതിലെന്തോന്നൊക്കെയാണെന്ന് ഞാനും അവളും കൂടെ ഇരുന്ന് നോക്കി. ഇപ്പോൾ ഓരോന്നായിട്ട് പുറത്തെടുത്ത് വെച്ചിട്ട് കവറിൽ എന്തെങ്കിലും ഉണ്ടാന്ന് അവൾ നോക്കുന്നതാണ്. അച്ചപ്പം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വീട്ടിൽ പൊരിച്ചും കൊടുക്കാറുണ്ട്. ഇതുപോലെ വാങ്ങുമ്പോൾ കുറച്ച് അവൾ കഴിക്കുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ സമോസയും ഉണ്ടായിരുന്നു. ഇതൊരു പ്രത്യേക തരം ഫില്ലിങ്സ് ഒക്കെ വെച്ചൊരു ചിക്കൻ സമോസയായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചായിരുന്നു. ഹാനിയ ഫുള്ള് കഴിച്ചൊന്നുമില്ല കേട്ടോ, ഈ ഫുള്ളൊരു ആക്ഷൻ മാത്രമേ ഉള്ളുവേ. പിന്നെ അവളിതാ ഇതുപോലെ തന്നെ കയറി ഇപ്പോൾ ടേബിളിൻ്റെ പുറത്തൊക്കെ ഇരിക്കാറുണ്ട്. തിരിച്ചിറങ്ങാൻ അറിയില്ല, കയറാൻ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അവിടെ ഇരുന്നുകൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട് എടുക്കാനായിട്ട്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എവിടെ പോകണമെന്നുള്ള ദിശ അവൾ തന്നെ കാണിച്ചു തരും. ഇപ്പോൾ ദാ സിറ്റൗട്ടിൽ പോകാനാണ് പറയുന്നത്. അങ്ങനെ ദാ പുറത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം അവൾ ദാ ഇറങ്ങി കളിക്കാൻ പോയി. പിന്നെ വാപ്പ വന്നപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിയത് മാറിപ്പോയതുകൊണ്ടാണ് വാപ്പാക്ക് വാങ്ങേണ്ടി വന്നത്. രാത്രിയത്തെ ഫുഡും അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ദോശയും ചട്നിയും ആയിരുന്നു. ഹാനിക്ക് ഇതാ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്താൽ അവൾ കുറച്ചേ കഴിക്കുകയുള്ളൂ. അത് കഴിച്ചതിന് ശേഷം ബാക്കി ഞാൻ ഊഞ്ഞാലിരുത്തി കൊടുക്കാറുണ്ട്, എന്നാലേ വയറ് നിറയുള്ളൂ. പിന്നെ ഞാൻ കിച്ചണിൽ പോയി ഫുഡ് എടുത്തുകൊണ്ട് വന്നേ. എത്ര ചട്നിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് മീൻകറി ഉണ്ടെങ്കിലേ ഒരു സംതൃപ്തി വരുള്ളൂ. അങ്ങനെ ഞാൻ പോയി ഉച്ചത്തെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം കുറച്ച് ചട്നി കൂടെ ചൂട്ടി കഴിക്കാൻ തുടങ്ങി. എനിക്ക് ഉമ്മാരി ഈ ചട്നി ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. ഹാനി ഇവിടെ ഹാനിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഉപ്പാപ്പ വാങ്ങിക്കൊടുത്തൊരു ബുക്കാണ്. കുറേ പെറ്റ്സിൻ്റെയൊക്കെ പിക്ചറുണ്ട്. അങ്ങനെ അതിൽ ചുമ്മാ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. ഹൈറമോളെ ഇതാ റോംബറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കിടത്തിയിരിക്കുന്നതിനാണ് അവളിങ്ങനെ കരയുന്നത്. പത്ത് മണി ആയിട്ടേ ഉള്ളുവേ. ഇനി ഹാനി ഹൈറെ ഉറങ്ങാനൊക്കെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. എൻ്റെ ഒരു ഡേ ഇത്രയേ ഉള്ളുവേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.